ഹലോ ഗായ്സ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറ്റിയവരെ എങ്ങനെ നടുക എന്ന് നോക്കിയാലോ. ടെറസിൽ കൃഷി ചെയ്യുന്നവർക്ക് കുറ്റിയവരെയാണ് നല്ലത്, കാരണം അത് പടർന്നു പിടിക്കില്ല. ഇതിനു വേണ്ടി ഈ ചെറിയ ചട്ടിയിൽ കുറച്ച് ചപ്പുകൾ നിറയ്ക്കുന്നുണ്ട്. മുക്കാ ഭാഗത്തോളം കരിയില ഇതിലേക്ക് നിറച്ചിട്ടുണ്ട്. കരിയിലയും ഫുഡ് വേസ്റ്റും മണ്ണും 2 മാസത്തോളം കമ്പോസ്റ്റാക്കി വെച്ചിരുന്നതാണിത്. അതുകൊണ്ടാണ് ഈ മണ്ണ് ഇത്ര കറുപ്പ് നിറത്തിൽ കാണുന്നത്. ഇങ്ങനെ ചട്ടി നിറച്ചാൽ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ടെറസ് കൃഷിക്ക് അനുയോജ്യമായത് ഇതാണ്. ഇതാണ് കുറ്റി അവരുടെ വിത്ത്. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് വിത്തുകൾ പാകാം. 4 ദിവസം കഴിഞ്ഞതും ഇതിൽ വിത്തെല്ലാം മുളച്ചിട്ടുണ്ട്. കുറ്റി അവരെ വിത്തിട്ട് ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇത് നമുക്ക് പറിച്ച് വേറെ ചട്ടിയിലേക്ക് മാറ്റാം. ചെടി ഈ വലിപ്പത്തിൽ എത്തുമ്പോഴാണ് മാറ്റി നടേണ്ടത്. അതുപോലെ വേര് പൊട്ടാതെ വേണം ചെടി മാറ്റി നടാൻ. ഒരു ചെടിച്ചട്ടിയിൽ 2 ചെടി വേണമെങ്കിൽ വെക്കാം. അതുകൊണ്ട് ഞാൻ ഒരു സൈഡിലാണ് ഈ ചെടി വെക്കുന്നത്. ഇനി ഈ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കാം. മാറ്റി നട്ട ചെടി ഇത്രത്തോളം വലുതായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഫിഷമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലിയാണ് ഫിഷമിനോ ആസിഡ് ഒഴിക്കേണ്ടത്. എന്നിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ഇലയിലും എത്തുന്നത് പോലെ വേണം ചെയ്യാൻ. എല്ലാ സീസണിലും കുറ്റിയവരെ കായ്ക്കും. ഇതിന് പ്രത്യേക സീസൺസ് ഒന്നുമില്ല. വള്ളി അമരയാണെങ്കിൽ പന്തലൊക്കെ ആവശ്യമുണ്ടാവും. പക്ഷെ ഇതേപോലെ കുറ്റി അമരയാണെങ്കിൽ പന്തലിന്റെ ഒന്നും ആവശ്യമില്ല. 4 ചെടി മതി വീട്ടാവശ്യത്തിനുള്ള അമര ലഭിക്കാൻ. ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും.
ഈ ചെടി വിളവെടുപ്പ് കഴിഞ്ഞ് പ്രൂൺ ചെയ്തു കൊടുത്തതാണ്. എന്നിട്ട് പുതിയ തളിര് വന്നിട്ടാണ് ഇതിൽ പൂവും കായും നിൽക്കുന്നത്. ഇതിന്റെ തണ്ട് കണ്ടിട്ട് മനസ്സിലാക്കാം ഇത് പഴയ ചെടിയാണെന്ന്. ഇതുപോലെ മുന്ന ശല്യം ഉണ്ടാവുകയാണെങ്കിൽ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് VFPCക്കാന്ന് വാങ്ങിച്ചാണ് കേട്ടോ. കുറ്റിയമരയുടെ പ്രത്യേകതയാണ് കൊല കൊലയായി പൂക്കുന്നതും കായ്ക്കുന്നതും. എല്ലാ സമയവും കായുകൾ ഉണ്ടാവും. ഈ കാണുന്നതാണ് ഇതിന്റെ പൂവ്. ഇനി നമുക്ക് ഈ അവരെ വിളവെടുക്കാം. ഇത് വിത്തായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്തതിൽ നടാം. നിറയെ വിത്തായിട്ടുണ്ട് കേട്ടോ. ഇത്രത്തോളം കുറ്റിയവരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.